എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും വെറും പത്ത് മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിൽ കുറഞ്ഞ വിലയിൽ semi furnished വീട് വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിയിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരിയിൽ നിന്നും നാല് കിലോമീറ്റർ മാറിയും മഞ്ഞുമ്മൽ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. മഞ്ഞുമ്മൽ ജംഗ്ഷനിൽ നിന്നും വെറും അറുന്നൂറ്റൻപത് മീറ്റർ ദൂരത്തിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് പോയിന്റ് മൂന്ന് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. ജലലഭ്യതയ്ക്കായി Well Water സൗകര്യം ലഭ്യമാണ്. ഈ വീട് ഇൻവെസ്റ്റ്മെന്റിനും അനുയോജ്യമാണ്. മാസം ഫർണിഷിംഗ് അനുസരിച്ച് മുപ്പത്തയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ റെന്റൽ ഇൻകവും ലഭിക്കുന്നതാണ്. മുറ്റം ഇന്റർലോക്ക് കട്ടകൾ പാകിയിരിക്കുന്നു. മുറ്റത്ത് ഒരേ സമയം തന്നെ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. കിച്ചണ് പുറകുവശത്തായി കിണർ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിനും സാമാന്യ വലുപ്പമുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് നല്ലൊരു ബാൽക്കണി കൂടി നൽകിയിരിക്കുന്നു. ഒരു യൂട്ടിലിറ്റി സ്പേസും ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിക്കും കളമശ്ശേരിക്കും ഇടയ്ക്ക് മഞ്ഞുമ്മൽ എന്ന സ്ഥലത്ത് കണ്ടെയ്നർ റോഡിനടുത്തായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് പോയിന്റ് മൂന്ന് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില negotiable ആണ്. എൺപത് ശതമാനവും ബാങ്ക് ലോൺ സൗകര്യവും ഈ വീടിന് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.